നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം ഇനി രാഷ്ട്രീയത്തിൽ വേണ്ട, അതല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ വേണ്ട, കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തീരെ വേണ്ട എന്ന് ചിലർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ മുതലെടുത്തുകൊണ്ട് സി പി എമ്മും അതിൻ്റേതായ വഴിക്ക് നീങ്ങുന്നുണ്ട്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്? ഇതൊരു അജണ്ടയാണ് എന്ന് ഇപ്പോൾ വ്യക്തമാകണം. അതായത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞു, ഈ കേസുകളൊന്നുമില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ മനഃപൂർവ്വം കുടുക്കിയതാണ് എന്ന്. അത് എങ്ങനെയാണ്, എന്തിനാണ് എന്നൊക്കെ നമുക്കിതിലൊന്ന് സംസാരിക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ രണ്ട് ചേരി ഉണ്ടായി വരുന്നുണ്ട്. ആ ചേരികൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. കൃത്യമായ ഇടവേളകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ പുതിയ കഥകൾ ഉണ്ടായി വരുന്നുണ്ട്. ആ കഥകളിൽ ഏറ്റവും അവസാനം ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നിരുന്നൊരു കഥയാണ്, ഗർഭിണിയായ ആ പെണ്ണ് പലതവണ പലതവണയായി ഇതിന്റെ തുടക്കം മുതൽ പലതവണ രാഹുൽ മാങ്കൂട്ടത്തിനെ താൻ ഗർഭിണിയാണ് എന്ന് അറിയിച്ചിരുന്നു എന്നും, എന്നാൽ രാഹുൽ മാങ്കൂട്ടം അതൊന്നും മൈൻഡ് ചെയ്തില്ല, ചെവി കൊടുത്തില്ല എന്നുമാണ്. അവസാനം നാല് മാസം നാല് മാസം പ്രായമായ സമയത്ത്, അതായത് പതിനാറ് ആഴ്ച എന്നാണ് പറഞ്ഞത്, നാല് മാസം പൂർത്തിയാകുന്ന സമയത്ത് ഞെട്ടിപ്പോയത്രേ rahul mamkootathil, ഞെട്ടിയത്രേ. അങ്ങനെ നാല് മാസം പൂർത്തിയായ സമയത്ത് സുഹൃത്തിന്റെ സഹായത്തോടെ രണ്ട് ഗുളിക വാങ്ങി എത്തിച്ചു കൊടുത്തു. സുഹൃത്ത് തന്നെ എത്തിച്ചു കൊടുത്തു, സുഹൃത്ത് എത്തിച്ചു കൊടുത്തുന്നോ സുഹൃത്തിന്റെ സഹായത്തോടെ എത്തിച്ചു കൊടുത്തുന്നോ ആണ് പറയുന്നത്. ഏതായാലും എത്തിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഗർഭം കലക്കിയത് എന്ന് പറയുന്നത്. അല്ല, എനിക്ക് ഈ കഥ കേട്ടിട്ടൊരു വല്ലാത്ത കഥയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കഥയാണോ? നാല് മാസം എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം കുട്ടി വലിപ്പം ഉണ്ടായിട്ടുണ്ടാവും. ഇത് ആദ്യ മാസത്തെ ഭ്രൂണം പോലെ അല്ല ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതാണ് എൻ്റെ അനുഭവത്തിലും മറ്റു കാര്യങ്ങളും നമ്മൾ ഇടപെട്ട കേസുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുന്ന നാല് മാസമായി കഴിഞ്ഞാൽ ഗുളികയിലൊന്നും കളയാൻ പറ്റുന്ന ഗർഭം അല്ലത്. അത് പിന്നെ ശരിക്ക് ഒരു എന്താ പറയാ ഒരു ഒരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നെ വേണ്ടി വരും. ഒരു സർജറി, ഒരു മിനി സർജറി തന്നെ അങ്ങനെ തന്നെ നീക്കം ചെയ്യേണ്ടി വരും, അതിൻ്റെ ഉള്ളിലൂടെ നീക്കം ചെയ്യേണ്ടി വരും. അല്ലാതെ ഒരു ഗുളിക കഴിച്ചാലൊന്നും അലസി പോകുന്നില്ല. അല്ലെങ്കിൽ മാരകമായ ആപത്ത് വരും ആ ശരീരത്തിന്. അത്തരത്തിൽ ഗുളികകൾ കൊടുത്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്താലോ മൂടിച്ച് വീണാലോ ഒക്കെ വലിയ ഗുരുതരമായ എന്തോ ശാരീരിക പ്രശ്നങ്ങളുണ്ടാവും. മെൻസസ് ഡേറ്റുകൾ നീട്ടി വെച്ചുകൊണ്ടും അല്ലാതെയും ഒക്കെ ഗർഭിണി ആകാതിരിക്കാൻ വേണ്ടിയുള്ള ഗുളികകളുണ്ട്, അത് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഗർഭമായി കഴിഞ്ഞാൽ അതും ഒരു രണ്ട് ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാൽ ഗുളിക കൊണ്ട് ആ ഗർഭം പോകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആധുനിക കാലത്ത് അങ്ങനെ പോകുന്ന എന്തെങ്കിലും ഗുളികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കുറച്ച് പഴഞ്ചനാണ് ഞാൻ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഇതൊരു തർക്കത്തിനോ വിതർക്കത്തിനോ അല്ല, ഇതിന്റെ താഴെ അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു കമന്റായിട്ട് ഒന്ന് ഒന്ന് എഴുതിയിടണം, എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഒരു വല്ലാത്ത കഥയായിരുന്നു. ആ കഥയ്ക്ക് ഒരൊറ്റ ദിവസത്തെ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ ഇരുട്ടിയപ്പോഴേക്കും ആ കഥ അണഞ്ഞു. പിന്നെ കേസന്വേഷണം, ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി കേസുകൾ അന്വേഷിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട് എന്ന് ലോകത്തെ അറിയിക്കാൻ വേണ്ടി deshabhimani മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇന്നലെ deshabhimani എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ അതിജീവിതമാർ നേരിട്ട് പരാതി നൽകാൻ തയ്യാറാകാത്തതിന് കാരണം ഭീഷണിയും സമ്മർദ്ദവുമെന്ന് സംശയം.
അത് സംശയമാണ് കേട്ടോ. ഇക്കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേകം അന്വേഷിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുപ്പക്കാർ അതിജീവിതമാരെയും കുടുംബക്കാരെയും ബന്ധപ്പെട്ടതായി ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചു. മാങ്കൂട്ടത്തിനെതിരെ മൊഴിയും തെളിവുകളും നൽകിയിട്ടും നിയമപരമായി നിയമപരമായി മുന്നോട്ട് പോകാനില്ലെന്നാണ് അതിജീവിതമാർ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് രാഹുൽ പരിചയപ്പെട്ടതെന്നും തുടക്കം മുതൽ അശ്ലീല മെസ്സേജുകൾ അയച്ചതായും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചതായും യുവനടി അന്വേഷക സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും കൈമാറി. ഗർഭഛിദ്രം നടത്തിയ യുവതി പരാതിയുമായി മുന്നോട്ടു പോകാൻ ഇവരും സന്നദ്ധയല്ല. ഭീഷണിപ്പെടുത്തി അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയത് ഗുരുതര കുറ്റമാണ്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കേസെടുക്കാനാകുമോ എന്ന് ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടി. പോലീസ് മേധാവിക്ക് പരാതി നൽകിയവരുടെ മൊഴിയെടുക്കൽ തുടരുകയാണ്. യുവതി ഗർഭം നടത്തിയത് ഭീഷണിയെ തുടർന്നാണ് എന്ന് ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് യുവതിക്ക് മരുന്ന് എത്തിച്ചു നൽകുകയായിരുന്നു എന്നാണ് വിവരം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ വ്യവസായിക്കും പങ്കുള്ളതായി സൂചനയുണ്ട്. എന്നാൽ ഇക്കാര്യം കൂടുതൽ വെളിപ്പെടുത്തിയാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നും ക്രൈംബ്രാഞ്ച് സംഘം അറിയിച്ചു. ഇവിടെ ഈ വാർത്ത കേട്ടപ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ ദിവസത്തെ കഥ വരുന്നതിന് തൊട്ട് മുമ്പ് ബാംഗ്ലൂർ സ്റ്റോറി ഉണ്ടായിരുന്നു. ഒരു ബാംഗ്ലൂർ സ്റ്റോറി, ബാംഗ്ലൂർ ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്തി. അവിടെ നിന്ന് ക്രൈംബ്രാഞ്ചിന് എന്തൊക്കെയോ ചില വിവരങ്ങൾ ലഭിച്ചു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പരാതിക്കാരിയൊക്കെ ചോദ്യം ചെയ്യാൻ പോവാണ്, മൊഴിയെടുക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ കഥ എങ്ങോട്ട് പോയി? അപ്പോൾ ആശുപത്രിയിൽ പോയി ഗർഭഛിദ്രം ചെയ്തു എന്നുള്ള കഥ പോയി. അപ്പൊ ഇന്നലത്തോടു കൂടി ഗുളിക കഥയും ഗുളിക കഥ ഇന്നത്തോടുകൂടി തന്നെ പോയി. എന്നാൽ ഇവിടെ പറയുന്നത് ഈ സകലമാന രേഖകളും, ഏത് ഈ ഗർഭിണിയായി എന്നുള്ള വിവരം, അതിന്റെ ചാറ്റ് ഹിസ്റ്ററികൾ, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്തെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൊടുത്ത ശേഷം എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്? ഇതൊക്കെ കൈമാറി എന്ന് പറയുന്നു, പക്ഷേ പരാതി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. പരാതി കൊടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ എന്തിനാ ഈ വെളിപ്പെടുത്തൽ നടത്തേണ്ട ആവശ്യം? എന്തിനാണ് വെളിപ്പെടുത്തൽ നടത്തേണ്ടത്? ഒരു വെളിപ്പെടുത്തലിന്റെ ആവശ്യമേ ഇല്ല. ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. എല്ലാം ഞങ്ങൾ തരും, പക്ഷേ ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങൾ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി മറ്റേ കാട്ടി ചവിട്ടിക്കൂട്ടി എല്ലാം ചെയ്തു, പക്ഷേ ഞങ്ങൾക്ക് പരാതിയില്ല. കൊള്ളാം, കേൾക്കാൻ നല്ല രസമുണ്ട് deshabhimani യുടെ വാർത്ത ഇത് കേൾക്കുമ്പോൾ. നേരത്തെ അതിന് മുമ്പും കുറെ കഥകളുണ്ടായിരുന്നു, ആ കഥകളെല്ലാം പോയി. ചുരുക്കം പറഞ്ഞാൽ പണ്ട് വന്ന കുറച്ച് കഥകളും പിന്നെ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ നടത്തിയിട്ടുള്ള കഥകളും ഇപ്പോൾ deshabhimani പറഞ്ഞ കഥയും ഇന്നലെ ഉണ്ടായ പുതിയ കഥയും, ഈ കഥയെല്ലാം കെട്ടുകഥ, മുഴുവൻ കഥകളും കെട്ടുകഥകളാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞു. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഗൂഢലക്ഷ്യം വെച്ച് തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് ഈ വരുന്ന കഥകൾ. ഇതെല്ലാം പരാതിക്കാരടക്കം മുഴുവൻ പേരും എന്ന് തിരിച്ചറിയണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ പരാതിക്കാരുണ്ടാകണം. ആരെയൊക്കെ ചട്ടം കെട്ടി ആർക്കൊക്കെ പേരെടുക്കാൻ വേണ്ടി നാടക കഥകൾ ഒരുക്കുന്നു എന്ന് തന്നെ വ്യക്തമാണ് ഇക്കാര്യത്തിൽ. deshabhimaniക്ക് ഒരു വാർത്ത കൂടി പറയാനുണ്ട്. ഇന്നത്തെ വാർത്ത, ഇന്നലെ പറഞ്ഞതുമായി ഇന്നത്തെ വാർത്തയ്ക്ക് എന്തെങ്കിലും ബന്ധ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. deshabhimaniയുടെ കമന്റ് ബോക്സിൽ ചെന്ന് മറുപടി പറയാം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്ത് സഹായിച്ചതായി വിവരം. ഗർഭഛിദ്രത്തിനായി യുവതിക്ക് മരുന്ന് എത്തിച്ച് നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ വ്യവസായി ആണെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച സൂചന.
ഗർഭഛിദ്രത്തിനായി ഇയാളും യുവതിയെ ഭീഷണിപ്പെടുത്തി. പത്തനംതിട്ട സ്വദേശിയായ ഇയാളും അന്വേഷക സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. അതേസമയം രാഹുലിനെതിരായ ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കൽ തുടരുകയാണ്. പത്തു പേരുടെ മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നത്. മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വെളിപ്പെടുത്തൽ നടത്തിയ മൂന്ന് അതിജീവിതകളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റിലെ ഡിവൈഎസ്പി ഷാജിയാണ് അന്വേഷണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ വാർത്ത കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുന്നത് പത്ത് പേർ പത്ത് പേർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയെന്നാണ്. യഥാർത്ഥത്തിൽ അഞ്ചു പേരാണ് പരാതി നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി. ഇത് ഇരകളല്ല, മറ്റാരോ ഞങ്ങളത് അവിടെ അങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് ഞങ്ങൾ എവിടെയോ എങ്ങനെയൊക്കെ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തത്. മറ്റേ അഞ്ചു പേർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഗൂഢാലോചന അന്വേഷിക്കുന്ന പറഞ്ഞ കേസ് കൊടുത്തവരാ ബാക്കി അഞ്ചു പേർ. അതാണ് പരാതിക്കാർ. ഈ പരാതിക്കാരെന്ന് പറയുമ്പോൾ അങ്ങനെയും കൂടെ വിളിച്ച് വിളിച്ചത് പറയണമല്ലോ. പക്ഷെ ഈ പരാതിക്കാരെന്ന് എങ്ങനെയുള്ള പരാതിക്കാരൻ deshabhimani പറയില്ല, അത് നമ്മൾ വായിച്ചെടുത്തോളണം. പിന്നെ ഇതിനകത്ത് സൂചന, വിവരം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്തെല്ലാം പറയാം. ഏതോ ഒരു സിനിമയിൽ പറയുന്നുള്ള റൺ ബേബി റണ്ണിലാണ് തോന്നുന്നത്, ഉണ്ടത്രേ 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 എന്ന് ചേർത്തിട്ട് അടിച്ചു വിടടേ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ദേശാഭിമാനിയുടെ ഇന്നത്തെ വാർത്ത കാണുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാകുന്നത്. എല്ലാ തെളിവുമുണ്ട്, എല്ലാ തെളിവും ക്രൈംബ്രാഞ്ചിന് കൊടുക്കുകയും ചെയ്തു. എല്ലാം ഇപ്പൊ deshabhimani അടക്കം മുഴുവൻ ആൾക്കാരും എല്ലാ തെളിവും ശേഖരിച്ചു വെക്കുകയും ചെയ്തു. പക്ഷെ ഒരൊറ്റ പരാതിക്കാർ പോലും പരാതി കൊടുക്കാൻ തയ്യാറല്ല, ആരും തയ്യാറല്ല. കൊള്ളാം, രസമുണ്ട്. പക്ഷെ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആ ഗൂഢാലോചന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആലോചനകൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനോ ഇടതുപക്ഷത്തിനെ രക്ഷപ്പെടാൻ വേണ്ടി കോൺഗ്രസിലെ ഒരു അംഗത്തെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചൊതുക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് സി പി എം നടത്തുന്നത്, deshabhimani നടത്തുന്നതെന്ന് പറയാം. പക്ഷെ കോൺഗ്രസ് നടത്തുന്നതിനാ, കോൺഗ്രസ് ആണ് ഇതിൽ ഏറ്റവും വലിയ വില്ലനെന്ന് ഞാൻ പറയും. കാരണം കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നത്, പ്രത്യേകിച്ച് vd satheesan വിഭാഗം. അത് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ vd satheesan അടക്കമുള്ളവരുടെ ആ സമയം മുതലുള്ള നിലപാട് നിർത്താൻ മതി. എന്ത് പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത്? ഇതുവരെ ഏതാണ്ട് പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് ഇതുവരെ ഒരു പരാതി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടില്ല, രജിസ്റ്റർ ചെയ്ത പരാതി വന്നിട്ടില്ല. ആരോപണങ്ങൾ ആരെക്കുറിച്ചും എങ്ങനെയും പറയാമല്ലോ, എങ്ങനെയും പറയാം. അവിടെ ഗർഭിണിയാക്കി, ഇവിടെ ഗർഭിണിയാക്കി, നൂറ് പേരെ ഗർഭിണിയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അറുപതുകാരി ഗർഭിണിയാക്കി, പതിനെട്ടുകാരി ഗർഭിണിയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരാൾ പോലും രേഖാമൂലം എവിടെയും പരാതി കൊടുത്തിട്ടില്ല. അങ്ങനെ പരാതി കൊടുക്കാത്ത നിലയ്ക്ക് കോൺഗ്രസ് നേതൃത്വം എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത്? അതാണ് ഈ ഗൂഢാലോചന എന്ന് പറയാൻ കാരണം. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യുവ നേതാവിനെ, ഈ ചെറുപ്പക്കാരനെ കോൺഗ്രസിലെ ഒരു പറ്റം കടൽക്കടവന്മാരടക്കമുള്ള ചില നേതാക്കളും ചില വിഭാഗവുമൊക്കെ ഭയപ്പെടുന്നു. അതായത് തങ്ങളുടെ നില തെറ്റിക്കും, തങ്ങൾ തങ്ങളെ പിടിച്ച് പുറത്താക്കിയേക്കും, തങ്ങളെക്കാൾ ഓവർടേക്ക് ചെയ്ത് കയറി ജനപിന്തുണയോട് കയറിപ്പോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നൊരവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുമെന്ന് ഭയപ്പെടുന്നു. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ, അതായത് കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിയെ ഏതൊക്കെ വിധത്തിലാണോ അപമാനിച്ച് മൂലക്കെരുത്താൻ ശ്രമിച്ചത്, അതേ ശ്രമം, അതിന്റെ ഈച്ച കോപ്പിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അതിന് തെളിവ്? വെറുതെ അടിച്ചുവിട്ടാ പോരല്ലോ. കോൺഗ്രസിന്റെ എറണാകുളത്തെ ഒരു വിഭാഗം, ആ വിഭാഗം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ, കോൺഗ്രസിലെ ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്ന് സംസാരിച്ചാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആരെങ്കിലും നാപനയ്ക്കാൽ അവരൊന്നും ഇനി കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. എന്ത് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കുറ്റം രാഹുൽ മാങ്കൂട്ടം ചെയ്തോ? ഒരു പരാതിയുണ്ടോ? ഇല്ല. അപ്പൊ ഒരു പരാതിയും രേഖപ്പെടുത്താതെ ഈ നേതൃത്വം, വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ തറപറ്റിക്കാൻ വേണ്ടി നടത്തിയ ആ പറാട്ട് നാടകത്തിന്റെ, ദുരന്ത നാടകത്തിന്റെ, വൃത്തികെട്ട നാടകത്തിന്റെ തനി പകർപ്പ്, ഈച്ച കോപ്പിയാണ് ഇപ്പൊ നടക്കുന്നത് തന്നെ തെളിവ് തന്നെയല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരാതി പോലും ഇല്ലാത്ത ഒരു മനുഷ്യനെതിരെ സെക്കൻഡുകൾ കൊണ്ട് നടപടിയെടുക്കുമോ? സെക്കൻഡുകൾ കൊണ്ട് നടപടി. ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പറയുന്നു, തൊട്ടടുത്ത സെക്കൻഡിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഇപ്പോ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താൻ പാടില്ല അത്രേ. കോൺഗ്രസിന്റെ ആ അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയന്ത്രിക്കാൻ കോൺഗ്രസിന് ഇനി പറ്റൂല. രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ അവർക്ക് പറ്റില്ല. അതായത് നിയമസഭയിൽ വരാൻ വന്നു കഴിഞ്ഞാൽ തടയുമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാര്യം rahul mamkootathil സ്വതന്ത്രമായി വരും. അതൊരു എം എൽ എ ആണെന്നേ. ആര് തന്നെ ആയിരുന്നാലും അവിടെ പാലക്കാട്ടത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് നിയമസഭയിൽ വരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ തടയുമെന്നും വലിയ പ്രക്ഷോഭം ഒരുക്കുമെന്നൊക്കെ ഇപ്പൊ പറയണേ. ആ അതിശക്തമായ പ്രതിരോധം തീർക്കാണ് സതീശനും കൂട്ടരും, വി ഡി സതീശനും കൂട്ടരും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി, ഉമ്മൻചാണ്ടിയെ ഒതുക്കാൻ വേണ്ടി എന്തൊക്കെയാണോ നാടകം നടത്തിയത്, അതേപോലെ തന്നെ വി ഡി സതീശനും കൂട്ടരും കോൺഗ്രസിന്റെ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇറങ്ങിയതാണ് എന്ന് മറ്റൊന്നുമല്ല. ഇവിടെ പീഡനവുമില്ല, പെണ്ണുമില്ല, ഗർഭവുമില്ല, ഒരു കുന്തവുമില്ല, ഒരു പിണ്ണാക്കുമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആ ഒരു എന്താ പറയാ ഒരു നീക്കം, ആ നീക്കം തന്നെയാണ്. അതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗമാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ വി ഡി സതീശൻ വിഭാഗവും അതുപോലെ ആ ഒരു വിഭാഗം സി പി എമ്മിന്റെ സഹായത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കുന്നു. അതിന് രണ്ടുപേരും കൂടെ ചേർന്നിട്ട് കുറച്ച് പെണ്ണ് കേസുകളെടുത്ത് തലവെച്ച് കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് പറയേണ്ടി വരുന്നത്. ഈ നാടകങ്ങളും ഈ വ്യാജ വാർത്തകളും ഒക്കെ കാണുമ്പോൾ ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ അത് തന്നെ അല്ലാതെ പിന്നെ എന്താ മനസ്സിലാക്കേണ്ടത്?
Different Angles. Don't forget to subscribe and support this channel.